നമസ്കാരം. അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ഭൂമിയിലെ ഏറ്റവും മികച്ച എ ഐ എന്ന വിശേഷണത്തോടെ പുറത്തിറക്കിയ ഗ്രോക്ക് എ ഐ ചാറ്റ്ബോട്ടിനെ ചൊല്ലി ഇന്ത്യയിൽ വിവാദം. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എക്സ് എ ഐ എന്ന കമ്പനിയാണ് ഗ്രോക്ക് ചാറ്റ്ബോട്ട് വികസിപ്പിച്ചെടുത്തത്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ്ബോട്ട് സങ്കീർണമായ ചോദ്യങ്ങൾക്കും യുക്തിപരമായും തമാശ രൂപേണയും മറുപടികൾ നൽകുമെന്നായിരുന്നു മസ്കിന്റെ അവകാശവാദം. എന്നാൽ ഇപ്പോൾ ഹിന്ദി ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിച്ച ഒരു ഉപയോക്താവിന് ലഭിച്ച അധിക്ഷേപകരവും അസഭ്യം കലർന്നതുമായ മറുപടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഗ്രോക്ക് എ ഐ ചാറ്റ്ബോട്ടിന്റെ മറുപടിയിൽ കേന്ദ്ര സർക്കാരും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷയത്തിലുള്ള ഇന്ത്യൻ സർക്കാരിന്റെ ആശങ്ക സമൂഹ മാധ്യമമായ എക്സിനെ അറിയിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം ഗൗരവമായാണ് പരിഗണിക്കുന്നതെന്നും ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ഹിന്ദിയിൽ ചോദ്യം ചോദിച്ച ഉപയോക്താവിന് ഹിന്ദിയിൽ അധിക്ഷേപകരമായ മറുപടി നൽകിയതാണ് എ ഐ ചാറ്റ്ബോട്ടായ ഗ്രോക്ക് വിവാദത്തിൽപ്പെടാൻ കാരണം. എന്റെ ഏറ്റവും മികച്ച പത്ത് മ്യൂച്വൽസ് ആരാണെന്നായിരുന്നു ഉപയോക്താവിന്റെ ചോദ്യം. ആദ്യം ഈ ചോദ്യത്തിന് ഗ്രോക്ക് മറുപടി നൽകിയില്ല. ഇതോടെ ഉപയോക്താവ് ഹിന്ദിയിൽ ചില അസഭ്യ പദപ്രയോഗങ്ങൾ നടത്തി. ഇതോടെയാണ് ഗ്രോക്കും അസഭ്യം കലർന്ന മറുപടി നൽകിയത്. ഗ്രോക്കിന്റെ അപ്രതീക്ഷിതമായ മറുപടി നെറ്റിസൺസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. മറുപടി സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. സാധാരണ ഉപഭോക്താക്കളുടെ മോശം സംഭാഷണങ്ങൾ ഫിൽട്ടർ ചെയ്തുകൊണ്ടാണ് എ ഐ ചാറ്റ്ബോട്ടുകൾ മറുപടി നൽകുന്നത്. അശ്ലീല പദപ്രയോഗങ്ങളുള്ള ചോദ്യങ്ങൾ തടയുകയോ മറുപടി നൽകാതിരിക്കുകയോ ചെയ്യും. എന്നാൽ ഇവിടെ തിരിച്ചാണ് സംഭവിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യതയെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾക്കാണ് ഈ വിവാദം തുടക്കമിട്ടിരിക്കുന്നത്. വിഷയത്തിൽ I T മന്ത്രാലയം ഇടപെട്ടതോടെ മസ്ക് ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന ആകാംക്ഷയിലാണ് സാങ്കേതിക വിദഗ്ധർ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുത്തുന്ന ഇത്തരം ഗൗരവമേറിയ പിഴവുകൾ എങ്ങനെ പരിഹരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അവശേഷിക്കുന്നു. അതേസമയം എക്സിൽ നിന്നുൾപ്പെടെ ഈ അധിക്ഷേപകരമായ പ്രതികരണങ്ങൾ നീക്കിയിട്ടുണ്ട്. എങ്കിലും ഇത്തരത്തിലുള്ള പിഴവുകൾ ഭാവിയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നത്. എ ഐ ഭാഷാ മോഡലുകളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡാറ്റാ സെറ്റുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ചും കർശനമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. കുട്ടികൾ പഠനത്തിനായി ഉൾപ്പെടെ ആശ്രയിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനങ്ങളുടെ ഇത്തരം പ്രതികരണങ്ങൾ സമൂഹത്തെ ദോഷകരമായി സ്വാധീനിക്കുമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എ ഐ രംഗത്തെ പ്രമുഖ പ്ലാറ്റ്ഫോമായ ചാറ്റ് ജി പി ടിക്ക് വെല്ലുവിളി എന്ന നിലയിലാണ് ഗ്രോക്ക് വികസിപ്പിച്ചെടുത്തത്. എന്നാൽ ചാറ്റ് ജി പി ടിയെ വെല്ലുന്ന മറുപടികളിലൂടെ വിവാദങ്ങളിൽ നിറയുകയാണ് മസ്കിന്റെ ഗ്രോക്ക് ചാറ്റ്ബോട്ട്.